ഇനി മൂന്ന് പേരാണ് അല്ലേ?
ഈ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും സേഫാണ്. ഇത്തവണ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് അനീഷിനാകും, രണ്ടാമത് അനുമോൾക്കും. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച മൂന്ന് പേരാണ് ബിന്നി, ലക്ഷ്മി, അക്ബർ.
ലക്ഷ്മി, അക്ബർ ആൻഡ് ബെന്നി.
ഇതിൽ പുറത്താകേണ്ടയാൾ ലക്ഷ്മിയാണ്. കാര്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുക, കാണാത്ത കാര്യങ്ങൾ പറയുക എന്നതൊക്കെയാണ് ലക്ഷ്മിയുടെ ഗെയിം. കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന അനീഷിനെയും ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നുണ്ട് ലക്ഷ്മി.
നിങ്ങൾ മൂന്ന് പേരിൽ നിന്നും ഒന്നോ അതിലധികമോ പേർ
ഇതിലേറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് അക്ബറാണ്. ഷാനവാസിന് എന്തമളി പറ്റിയാലും അതിന് കാരണം അക്ബറാണെന്നാണ് പറയുന്നത്. ആദിലയും നൂറയും കൂട്ടി കളിക്കുന്നത് കൊണ്ട് അക്ബറിനെ കോർണർ ചെയ്യുന്നതിൽ അനുമോൾ വരെ മുന്നോട്ട് വരാം.
ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും.
സീസൺ സിക്സിൽ ജാസ്മിനും അർജുനും ശ്രീതുവും നിന്നപ്പോൾ ശ്രീതുവിനെ എവിക്റ്റ് ആക്കിയ ടാസ്കാണിത്. തെർമോകോൾ ബോളുകൾ താഴേക്ക് പോയി തീർന്നു കഴിയുമ്പോൾ എവിക്റ്റഡ് എന്ന ബോർഡ് കാണാൻ കഴിയും. അത്യാവശ്യം കണ്ടന്റൊക്കെ കൊടുത്ത് ഇപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന ബിന്നിക്കാണ് ഇത്തവണ ഏറ്റവും കുറവ് വോട്ട്. ഇത്തവണത്തെ നോമിനേഷനിൽ അനീഷിനെതിരെ പോയിന്റ്സ് ഒക്കെ പറഞ്ഞ് ബിന്നി തകർക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തേത് ഒരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?